എൻ്റെ പേര് അനക രാജേഷ് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു എൻ്റെ വിദ്യാലയത്തിൻ്റെ പേര് ഉർസലാൻഡ് സീനിയർ സെക്കൻഡറി സ്കൂൾ കണ്ണൂർ എൻ്റെ കഥാപുസ്തകത്തിൻ്റെ കഥ പ്രിയ ഡീസീ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാ പബ്ലിക് ലൈബ്രറി എന്ന ഉണ്ടായിരുന്നു വിളിക്കുന്ന ഏറെ ഇഷ്ടം നോവലുകളുമായിരുന്നു കൂടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാം എന്ന ആഹ്ലാദവും ഉണ്ടായിരുന്നു ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു പേരും അവർ മറ്റു കൃതികളും ബഷീറിന്റെ ബാല്യകാല സഖിയും ജോസിന്റെ ും എല്ലാം വായിച്ചു ഞങ്ങൾ വിങ്ങി വിതുമ്പി വിതുമ്പിക്കരഞ്ഞത് എത്ര ദിനാന്തങ്ങൾ വേളൂർ കൃഷ്ണൻകുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യ ഗ്രന്ഥങ്ങൾ വായിച്ച് ചിരിച്ചു പറഞ്ഞ് രസിച്ചതും എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്നും ഞങ്ങൾക്ക് കഥ എടുത്തു തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുന്ന ഫാൻഡവും ഡിറ്റക്റ്റീവ് ും കള്ളത്തരങ്ങളും ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ വിക്ടോയുടെ ാരനായി ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി രക്തവും നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്ന് മാത്രം പറയുന്ന ദൈവപുത്രനായ ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിന്റെയും കുരിശുഭാരം ചുമന്ന് ഞങ്ങൾക്ക് ജീവൻ ഉണ്ടാക്കുവാൻ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയായി ഇന്ന് വരെ ഞാൻ എഴുതിയ കൊച്ചാട്ടന്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അക്ഷര തെറ്റില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിന്റെ ജീവിത ഗ്രന്ഥം എൻ്റെ ജീവിതത്തിൻ്റെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങൾ നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിത കഥകൾ